നമസ്കാരം. പുതുവർഷം ആരംഭിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. ഓരോ പുതുവർഷവും ഓരോ ശുഭപ്രതീക്ഷകൾ തന്നെയാകുന്നു. ഈ വർഷത്തെ ദുരിതങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ വന്ന് ചേരുന്ന വർഷമായി ഏവരും പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കാത്തിരിക്കുന്നതാകുന്നു. ഏതൊരു പുതിയ തുടക്കവും നമ്മളിൽ പ്രതീക്ഷയും പോസിറ്റീവായ ഊർജവും നിറയ്ക്കുന്നതുമാകുന്നു. പുതുവർഷം ആരംഭിക്കുന്ന ദിവസം ആദ്യം തന്നെ ചില നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നതും അതേപോലെ തന്നെ അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാകുന്നു. എന്നാൽ നക്ഷത്രത്തെക്കാൾ സന്തോഷത്തോടെയും നല്ല മനസ്സോടെയും കൈനീട്ടം നമുക്ക് നൽകുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം എന്നോർക്കുക. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നതും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഉത്തമം തന്നെയാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പുതുവർഷത്തിൽ നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. ആദ്യ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. കൂടാതെ അശ്വിനി ദേവതകളാണ് ഈ നക്ഷത്രത്തിന്റെ ദേവതകൾ. നിത്യയൗവനം, ആരോഗ്യം എന്നിവ അശ്വതി നക്ഷത്രത്തിന്റെ പ്രത്യേകത തന്നെയാകുന്നു. ശുഭനക്ഷത്രമാണ് എന്നതും അശ്വതി നക്ഷത്രത്തിന്റെ പ്രത്യേകത തന്നെയാകുന്നു. എന്നാൽ ഇവർ കൈനീട്ടം നൽകുന്നതും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. വർഷം മുഴുവൻ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഐശ്വര്യം വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഇവർ വീടുകളിലുണ്ട് എങ്കിൽ വീട്ടിലുള്ള വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ പുറമേയുള്ള വ്യക്തികളിൽ നിന്നും കൈനീട്ടം വാങ്ങാവുന്നതാണ്. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. അഗ്നിദേവനാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ദേവത. ശുഭനക്ഷത്രമാണ് എന്നതും കാർത്തിക നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാകുന്നു. ഇവർ ആദ്യം ഒന്നാം തീയതി കയറുന്നതിനോടൊപ്പം തന്നെ കൈനീട്ടം നൽകുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ വീടുകളിൽ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. അതേപോലെ തന്നെ പുറമേ നിന്നുള്ള വ്യക്തികളിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ആദ്യ കച്ചവടം ഇവരിൽ നിന്നും സ്വീകരിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. സാധിക്കുന്നവർ ഇപ്രകാരം ചെയ്യുക.
മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാകുന്നു. ഏറ്റവും ശുഭം എന്ന് തന്നെ പറയാം. മറ്റ് നക്ഷത്രങ്ങളെക്കാൾ ഈ നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രമാണ് എന്നതും പ്രത്യേകത തന്നെയാകുന്നു. ആയതിനാൽ കൈനീട്ടം നൽകുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ വർഷം മുഴുവൻ സൗഭാഗ്യം ആ വീടുകളിൽ നിറയുകയും സമ്പത്തും ഐശ്വര്യത്താലും ആ വീടുകളിൽ വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. മറക്കാതെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. മറ്റൊരു ഉത്തമമായ നാളാണ് തൃക്കേട്ട നാൾ. ഇന്ദ്രദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവത. സ്വയം സാമ്പത്തിക നേട്ടങ്ങൾ ലഭിച്ചില്ല എങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഇവരാൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത ഏത് ശുഭാരംഭത്തിനും ഉത്തമമാണ് എന്നതാകുന്നു. കൂടാതെ ആദ്യ യാത്ര, ആദ്യ കച്ചവടം എന്നീ കാര്യങ്ങൾക്കും വളരെ ഉത്തമമാണ് മൂലം നക്ഷത്രക്കാർ. അതിനാൽ ഇവരിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നതും വളരെ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. അത്തം അത്തം നക്ഷത്രക്കാരും ആദ്യ കൈനീട്ടത്തിനും ഉത്തമമായ മറ്റൊരു നക്ഷത്രം തന്നെയാകുന്നു. ഏത് ശുഭകാര്യത്തിനും ഉത്തമമായ നക്ഷത്രം എന്ന് തന്നെ പറയാം. കൈനീട്ടം ലഭിച്ചാൽ വർഷം മുഴുവൻ പണത്തിന് ഒരിക്കലും മുട്ടുവരില്ല എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ധനപരമായ നേട്ടങ്ങൾ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ആ വ്യക്തിക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രത്തെ ശ്രാവണ നക്ഷത്രം എന്ന് സംസ്കൃതത്തിൽ പറയുന്നു. കൈനീട്ടം ഇവരിൽ നിന്നും ലഭിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. കാരണം വർഷം മുഴുവൻ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത ശുക്രനാണ് ഈ നക്ഷത്രക്കാരുടെ അധിപൻ. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് പറയാം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അത് ധനപരമായ ഉയർച്ച പോലും വളരെയധികം പെട്ടെന്ന് ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ വർഷം മുഴുവൻ പ്രതീക്ഷിക്കാം എന്നതാണ് വാസ്തവം. അതിനാൽ ഒരു രൂപയെങ്കിലും ഇവരിൽ നിന്നും കൈനീട്ടമായി വാങ്ങുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ധനപരമായ ഉയർച്ച, കലാമേഖലയിൽ ഉയർച്ച, കലാകാരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കലയിൽ ഉയർച്ച, എന്നീ കാര്യങ്ങൾ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ അവർ ജീവിതത്തിൽ വന്നു ചേരും. വിശാഖ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാകുന്നു. സർവൈശ്വര്യം എന്ന് തന്നെ പറയാം. അത്രമേൽ വിശേഷമാണ് ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത്. ഇവർ എന്ത് മറ്റുള്ളവർക്ക് നൽകിയാലും അത് പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായി മാറും. എന്ത് തന്നെ നൽകിയാലും അത് പൊന്നാകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ ഒന്നാം തീയതി ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഏറെ ശുഭകരമാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴ നക്ഷത്രക്കാർ അനുരാധ എന്നറിയപ്പെടുന്ന നക്ഷത്രം കൂടിയാകുന്നു. കൈനീട്ടം നൽകുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. അത്തരത്തിൽ കൈനീട്ടം നൽകുവാൻ ഉത്തമമായ നക്ഷത്രം എന്ന് തന്നെ പറയാം. ഇവരിൽ നിന്നും കൈനീട്ടം ലഭിച്ചാൽ വർഷം മുഴുവൻ സമ്പത്ത്, സമൃദ്ധി എന്നീ കാര്യങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ അനിഴ നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ കൈനീട്ടം നൽകിയാൽ കൈനീട്ടം നൽകുന്ന വ്യക്തിക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. ജ്യോതിഷപ്രകാരം അവസാന നക്ഷത്രമാണ് രേവതി നക്ഷത്രം. എന്നാൽ ഇവരിൽ നിന്നും കൈനീട്ടം ലഭിച്ചാൽ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അകന്നു പോകും. ഉയർച്ച വളരെ പെട്ടെന്ന് വന്നു ചേരും. വളരെയേറെ ഐശ്വര്യമാണ് അവർക്ക് വന്നു ചേരുക എന്ന കാര്യവും ഓർക്കുക. അത്രമേൽ വിശേഷമാണ് രേവതി നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നത്. അതിനാൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പറയാനുള്ളത്. എങ്കിലും ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഗൃഹനാഥന്റെ ജന്മനക്ഷത്രത്തിൽ രണ്ട്, ആറ്, എട്ട് എന്നീ നക്ഷത്രങ്ങളായി വരുന്നവരിൽ നിന്നും ആദ്യ കൈനീട്ടം വാങ്ങുന്നതും ഉത്തമം തന്നെയാകുന്നു. കൂടാതെ ഈ കൈനീട്ടം നൽകുന്ന വ്യക്തികൾക്ക് ആഹാരം, ജലം എന്നിവ നൽകാൻ മറക്കാതിരിക്കുക. അതിനാൽ തന്നെ ഇവർക്ക് ആദ്യ കച്ചവടം നൽകുന്നതും അതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. ബിസിനസ്സിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ ഇവർക്ക് ആദ്യ കച്ചവടം നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നല്ല മനസ്സോടെയും സന്തോഷത്തോടെയും ഇവർ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ മാത്രമേ ഈ ഫലം ലഭിക്കൂ എന്ന കാര്യവും ഓർക്കുക.